തിരികെ വാർത്തയിലേക്ക്. ശ്രീനാരായണപുരം കോതപറമ്പിൽ രണ്ടിടത്ത് മോഷണം.
ശ്രീനാരായണപുരം കോതപറമ്പിൽ രണ്ടിടത്ത് മോഷണം. ആല വാസുദേവവിലാസം വളവിൽ പ്രവർത്തിക്കുന്ന മീനാക്ഷി ബേക്കറി കുത്തിത്തുറന്ന് ഇരുപത്തിയൊന്നായിരം രൂപ കവർന്നു. തൊട്ടടുത്ത വീടുകളിലും മോഷണം നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ബേക്കറി ഉടമ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
കട തുറക്കാൻ വരുമ്പോൾ താഴെ ഇങ്ങനെ തല്ലി പൊട്ടിച്ചേക്കണ്. അപ്പോൾ തല്ലി പൊട്ടിച്ചിട്ട് അങ്ങനെ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തല്ലി പൊട്ടിച്ച് കട ഉള്ളിൽ കയറി കയറി നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. അപ്പോൾ കുറേ മിഠായികൾ പോയിട്ടുണ്ട്.
ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരം രൂപയാണ് കവർന്നത്. തൊട്ടടുത്ത മംഗലത്ത് സജീവൻ, ചൂരപ്പെട്ടി ശാരി എന്നിവരുടെ വീടുകളിലും മോഷണം നടന്നിട്ടുണ്ട്.
ഞാൻ ആറ് ദിവസമായി ഇവിടെ ഉണ്ടായില്ല. അമ്മയുടെ അടുത്ത് റേഷൻ കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം ആറ് ദിവസം കട ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇന്നലെ വന്ന് രണ്ട് മണി നേരത്തെ തുറന്നപ്പോഴാണ് ഇങ്ങനെ ഈ വാതിൽ ഇങ്ങനെ ആയി കിടന്നത്. ഞാൻ വേഗം ചെന്ന് അളമാരി നോക്കിയപ്പോൾ അളമാരി അങ്ങനെ ലോക്കർ ഇതാക്കിയിട്ടേക്കുന്നു.
എന്താണ് നഷ്ടപ്പെട്ടേക്കുന്നത്?
അവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപ അവിടെ പുറത്ത് വെച്ചിരുന്നത്. അളമാരി പുറത്ത് വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഇവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപയോളം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസ് നേതാവ് ജയലക്ഷ്മിയുടെ വീട് കുത്തിത്തുറന്ന് പണവും സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.